കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര തിരൂർ മുനിസിപ്പാലിറ്റിയിൽ പര്യടനം തുടങ്ങി. താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം നടന്ന സ്വീകരണ യോഗം നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായും അർഹരായ മുഴുവൻ പേരെയും ക്ഷേമ വികസന പദ്ധതികളുടെ ഭാഗമാക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര തിരൂർ മുനിസിപ്പാലിറ്റി പര്യടനം തുടങ്ങി. താഴെപ്പാലത്ത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം നടന്ന സ്വീകരണ യോഗം നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ബഹുനില കെട്ടിടങ്ങളുടെ മ- മുകളിലുള്ള ദേശസാൽകൃത ബാങ്കുകൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കൊണ്ടുപോകണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനം വന്നു. അത് വൈകല്യങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് ഫ്ലോറൊക്കെ കയറിപ്പോയി പ്രയാസങ്ങൾ, ബാങ്കിങ് ആവശ്യങ്ങൾ നടത്താൻ കഴിയാത്തവർക്ക് വലിയ ഒരു സേവനം തന്നെയാണത്. ഹൃദ്രോഗികളുണ്ട്, പ്രായം ചെന്ന, പ്രായാധിക്യത്താൽ ഫ്ലോറുകൾ കയറി പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദേശസാൽകൃത ബാങ്കുകളും മറ്റു ബാങ്കുകളും ഒക്കെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാറുന്നതോടുകൂടി ഒരു പരിധി വരെ എല്ലാ വിഷമം അനുഭവിക്കുന്നവരുടെയും കൂടെ ബാങ്കുണ്ട് എന്ന വലിയൊരു സന്ദേശമാണ്. ആ ഇടപാടുകാരുടെ എണ്ണം പരിമിതമാണോ കൂടുതലാണോ എന്നുള്ളത് നോക്കാതെ സാധാരണക്കാർക്ക് കിട്ടേണ്ട സൗകര്യങ്ങളും ഇടപാടുകളുമൊക്കെ.
രമ്യ അധ്യക്ഷയായിരുന്നു. Municipal councillor Nirmala teacher, I and B nodal officer Suresh Kumar, കൃഷി ഓഫീസർ അബുബക്കർ, പോസ്റ്റ് മാസ്റ്റർ ദേവദാസ്, ഹരികൃഷ്ണൻ, ജിരീഷ്, അഞ്ജുഷ തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിച്ച ക്ലാസുകൾ, പൊതുജനങ്ങൾക്കുള്ള സംശയ നിവാരണം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചൊവ്വാഴ്ച തിരൂർ, താനൂർ, പരപ്പനങ്ങാടി നഗരസഭകളിലാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര നടത്തുന്നത്.